ഇത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ലാട്ടോ ഇനി അങ്ങനെ വിചാരിക്കേണ്ട ആരും ഇത് ഞാൻ എൻ്റെ അടുത്ത് നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ട് ഡൗട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാനിത് കാണിക്കാന്ന് വിചാരിച്ചത് അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഏതൊക്കെ പ്രൊഡക്ട്സ് ഉണ്ട് എല്ലാ കാര്യങ്ങളും കേട്ടോ അല്ലാതെ പ്രൊമോഷണൽ വീഡിയോ ആയിട്ട് കാണണ്ട എന്നാൽ തുടങ്ങല്ലേ അപ്പം നിങ്ങൾ പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്ത് ഞാൻ ഈ അക്കോറിയം പ്രൊഡക്ട്സ് എവിടുന്നാണ് വാങ്ങാറ് എത്രയാണ് അതിൻ്റെ വില അങ്ങനെ പല കാര്യങ്ങളും ഇല്ലേ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഡൗട്ട് ഒന്ന് ക്ലാരിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ ഞാൻ നോർമലി അക്കോറിയം പ്രോഡക്ട്സ് ഈ പലഡേറിയം പ്രൊഡക്ട്സ് ഒക്കെ എടുക്കുന്ന ഒരു സ്റ്റോറിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലുള്ള സ്റ്റോറിൽ ഇതുവരെ റീസൻറ്റായിട്ട് ഇപ്പം പുതിയ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തതാണ് ഞാനിവിടുത്തെ ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കാണിച്ചുതരാട്ടോ നിങ്ങൾക്കിത് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും അതുപോലെ പ്രൊഡക്ടിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും എല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ അത് ഓരോരോ പ്രോഡക്ട്സ് ആയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം പക്ഷേ കൂടുതൽ വലിച്ചു നീട്ടാതെ ചെറിയൊരു വീഡിയോയിൽ നമുക്ക് എല്ലാം ഉൾപ്പെടുത്താൻ നോക്കാം അതിൻ്റെ മുമ്പ് ഞാൻ ഇവിടുത്തെ ഈ സ്റ്റോറിൻ്റെ ഒന്ന് പരിചയപ്പെടുത്തി തരാം അവർക്കും നിങ്ങളെടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടാവും അവർ പറയുന്ന കാര്യങ്ങൾ ഓരോന്ന് കേൾക്കുമ്പോൾ അല്ലേ നിങ്ങൾക്ക് അതിൽ നിന്ന് കുറെ കാര്യങ്ങൾ പഠിക്കാണ്ടാവട്ടോ അപ്പൊ ശരിക്ക് താല്പര്യമുള്ള പോലെ ഈ വീഡിയോ മൊത്തം കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും സോ ഞാൻ പറഞ്ഞ പോലെ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ട് കിട്ടുമോ യുവരാജ് ബ്രോൻ്റെ ആണ് മെയിൻ ആയിട്ട് ഈ സ്റ്റോർ പിന്നെ രാഹുൽ ബ്രോ ഉണ്ട് ഇനി ഇവർ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരും where passion meets aquascaping. So this is a new store where we have relocated. Um, it's been one week that we have relocated from our old store and uh, it's a huge store. It's a humongous store. It's one of the biggest stores in Bangalore, I would say. So the main reason and the thought process behind Aqua Club is because we want all our aquascapers to ensure that they have everything in hand. Okay. So we me as an aquascaper when those earlier days when we used to aquascape or when we used to uh, hunt for all the products for our aquariums. I think it's very, very difficult. We had to search for driftwoods or rocks, the hardscaping materials and the plants. Every single bit was very difficult for us to find. So the main and the main purpose of we having uh, this particular store is to ensure that we get everything under one single roof. And the best thing about Aqua Club is we have products right from the basics to the topmost premium. Example like. We have the ADA products lined up in the our aquarium uh, in the racks here, mm -hmm. and we also have the Chihiro's products if in case you want a premium light for your aquariums, and we also have the Sun Sun lights if in case you want a lower budget light. So, in that case, we cover all the uh, basics of the aquariums uh, depending on the budgets of the customers. And the most important thing is you get everything here, it's not that you have to go hunt every single product elsewhere. So, we also have fishes, we have shrimps, we've got all your plant varieties, everything is covered here at aqua club. so that's the main purpose. and i think we've been running our business since 2008 here in bangalore. and it's pretty old company of ours. i think the customers here would enjoy the um, view of our store. the main reason is because they get an exposure. they get to see every single product. they get to touch it. they feel it. Yeah. only then they purchase it. that's something that we wanted to give it to the customer. രാഹുൽ എൻ്റെ പേര് രാഹുൽ എന്നാണ് ഇവിടെ വന്ന് തുടങ്ങിയത് കസ്റ്റമർ ആയിട്ടാണ് വന്നത് കസ്റ്റമറായി വന്നു പിന്നെ ആ റിലേഷൻഷിപ്പ് ബിൽഡായി പിന്നെ എക്വക്വിപ്മെൻ്റ് ഒരു ഭാഗമായില്ല ഇപ്പം പറഞ്ഞപോലെ തന്നെ രണ്ടായിരത്തി എട്ടിലാണ് തുടങ്ങിയത് പക്ഷേ ഇനം ആ സമയത്ത് ചെറിയൊരു സ്റ്റോറായിരുന്നു കൂടുതലും ആൾക്കാർക്ക് വന്ന് കണ്ടു നോക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നില്ല ചെറിയൊരു സ്റ്റോറായിരുന്നു അപ്പോ ഇത് സംസാരിച്ച് സംസാരിച്ചാണ് ഇങ്ങനെ വന്നതെന്ന് നമുക്ക് വലിയൊരു സ്റ്റോർ തുറക്കണം നമുക്ക് ഈ സത്യം പറഞ്ഞ ഒരു ഐക്യ ഫീൽ വേണം എന്നുള്ളതായിരുന്നു നമ്മളുടെ ഐഡിയ സോ ആൾ വരിക നമുക്ക് ഒരായിലക്കൂടെ പോവുക എന്താവശ്യമല്ല എടുക്കുക ബാസ്ക്കറ്റിലിടുക വരാന്നുള്ളതായിരുന്നു ഐഡിയ ആൻഡ് ഇതിലുണ്ടായിരുന്നെച്ചാല് മുമ്പെടെന്നു വെച്ചാൽ ഓൺലൈൻ ഷോപ്പിംഗ് സംഭവ രസമാണ് പക്ഷെ ആക്ച്വലി കാണണമെങ്കിൽ വന്ന് നോക്കി തൊട്ട് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത് സവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ എന്തായാലും എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും പറഞ്ഞ പോലെ തന്നെ ഫിഷ് ഫുഡും തുടങ്ങി കൂടുതൽ ആക്വസ്കേപ്പ് കംപ്ലീറ്റ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് ലൈക്ക് വൺ സ്റ്റോപ്പ് ഷോപ്പ് ഫോർ എവറിങ് എക്വേറിയം മീഡ്സ് അതാണ് ഐഡിയ പട്ടേ നിങ്ങൾ നടന്നു നോക്കും യു ഹാവ് ലോഡ് ഓഫ് പ്രോഡക്ട്സ് നടന്നു നോക്കുക എന്താ സംഭവം ആയിക്കോട്ടെ സി ഈ ഒരു സെക്ഷനിൽ ഇവർക്ക് ഒരുപാട് ഗ്ലാസ് ടാങ്കുകളുണ്ട് ഇവിടെ മാത്രമല്ല കേട്ടോ ഇവർക്ക് വേറെയും കുറേ അപ്പുറത്തെ സെക്ഷനിലൊക്കെ ഒരുപാടുണ്ട് പക്ഷേ ഞാൻ ഇത് ഫസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ അകത്തല്ലേ ഇപ്പം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെടുത്ത് ഈ ഗ്ലാസ്സിന് ഇത്രയും വിലയുണ്ടോ ഞാനെടുത്തിട്ടുള്ളത് എ ഡിയുടെ ഗ്ലാസ് അല്ലേ അതിന് ഇത്രയും വില ഉണ്ടോ ശരിയാണ് ആ പ്രൊഡക്റ്റിനൊക്കെ നല്ല വിലയുണ്ട് പക്ഷേ ഇവിടെയൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരുപാട് ആൾട്ടർനേറ്റീവ്സ് കാണാൻ പറ്റും ചെറിയ വിലൻ്റെ ടാങ്കുകളുണ്ട് പിന്നെ മിഡ് റേഞ്ച് ഉള്ളതുണ്ട് പിന്നെ ഹൈ ആയിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എ ഡി എ അങ്ങനെ എല്ലാ ടൈപ്പ് ടാങ്ക് അതുപോലെ എല്ലാ സൈസിലും നിങ്ങൾക്ക് വേണ്ട സൈസിലുള്ള അൾട്രാ ക്ലിയർ ഗ്ലാസ് ആണെങ്കിൽ അതുണ്ട് നോർമൽ ഗ്ലാസ് ഇതിൻ്റെ ഒക്കെ ഒരു നല്ലൊരു കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ സാധാരണ സംഭവം ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ ഇത്രയൊന്നും കളക്ഷൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഈവൻ ലൈറ്റിൻ്റെ കേസായാലും ഫിൽറ്റേഴ്സിൻ്റെ കാര്യങ്ങൾ എല്ലാ പ്രൊഡക്റ്റും ഉണ്ട് ഞാനിതിൽ ഫുള്ളായിട്ട് ചിലപ്പോൾ എനിക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഇത് വീഡിയോ ഭയങ്കര ലോങ് ആയി പോകുന്ന എനിക്കൊരു സംശയം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കാണിച്ചുതരാം കേട്ടോ എന്തൊക്കെയാണ് പ്രോഡക്ട്സ് ഉള്ളത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട് അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടുതൽ കാണിച്ചുതരാം സി ഇവിടെയാണ് ഇപ്പോൾ ഇവരെ ബേസിക് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട് അതായത് സ്റ്റാർട്ടിങ് ഫിൽറ്റേഴ്സ് ഒക്കെ അല്ലേ ഇപ്പം നമ്മൾ പറയും പല പല ബ്രാൻഡുകളുണ്ട് ഫിൽറ്റേഴ്സിൽ ഏറ്റവും ലോ കോസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബ്രാൻഡാണ് സൺസൺ എന്നിട്ടുള്ള ബ്രാൻഡ് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് പിന്നെ ഫ്ലുവൽ എന്നിട്ടുള്ള ബ്രാൻഡുകളുണ്ട് അങ്ങനെ ഒരുപാട് ബ്രാൻഡുകളുണ്ട് അപ്പം സ്റ്റാർട്ടിങ് ബ്രാൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം ഈ സൺസൺ ബ്രാൻഡൊക്കെ അല്ലേ അതിൻ്റെ ഓരോ മോഡലും ഉണ്ട് കിട്ടും അവരടുത്ത് ചെറിയ കാനിസ്റ്റർ ഫിൽറ്റർ കാനിസ്റ്റർ അല്ല ചെറിയ ഹാങ് ഓൺ ഫിൽറ്റർ മുതൽ അതിൻ്റെ തന്നെ ഹയർ ഹയർ ഹയറിലേക്ക് പോകുന്ന എല്ലാ ടൈപ്പും ആണ് ഇവർ ഈ ഒരു സെക്ഷനിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് മുകളിൽ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ചും കൂടി നല്ല ഹാങ് ഓൺ ഫിൽറ്റേഴ്സ് ഉണ്ട് ഹാങ് ഓൺ ഫിൽട്ടേഴ്സ് പൊതുവേ നമ്മൾ അക്വാസ്കേപ്പിങ് ചെയ്യുമ്പോൾ അല്ലേ പ്ലാന്റഡ് ടാങ്ങിലേക്ക് യൂസ് ചെയ്യാത്ത സാധനമാണ് പക്ഷേ നിങ്ങൾക്ക് ബഡ്ജറ്റൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ തൽക്കാലത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫിൽറ്റേഴ്സ് തന്നെയാട്ടോ ഇത് ചെറിയ ലോ മെയിൻ്റനൻസ് പ്ലാൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ ഫിൽട്ടേഴ്സൊക്കെ വെച്ച് ചെയ്യാൻ പറ്റും ഹാങ്ങ് ഓൺ ഫിൽറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മൾ മെയിൻ ഇപ്പോൾ നമ്മൾ അക്വോസ്കേപ്പിങ്ങിലൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്താ കാനിസ്റ്റർ ഫിൽറ്റർ അല്ലേ അതായത് ഈ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്യുന്ന ക്യാബിനറ്റ് ഉണ്ടല്ലോ അതിൻ്റെ അകത്ത് വെച്ച് യൂസ് ചെയ്യുന്ന കാനിസ്റ്റർ ഫിൽട്ടേഴ്സ് ഉണ്ട് അപ്പോൾ ഇത് സൺസെൻ്റെ ഒക്കെ വരുന്ന തന്നെ കാനിസ്റ്റർ ഫിൽട്ടേഴ്സ് ആട്ടോ ഞാൻ സൺസൺ എന്ന് പറയുമ്പോൾ ഇത് മറ്റൊരു ബ്രാൻഡ് പ്രൊമോഷൻ ആയിട്ട് കരുതണ്ട ഞാൻ നിങ്ങൾക്ക് ഓരോരോ പ്രോഡക്റ്റ് കാണിച്ചതാന്ന് വിചാരിച്ചിട്ട് എല്ലാം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു ഇത് അവരുടെ തന്നെ ഹാങ് ഇത് കാനിസ്റ്റർ ഫിൽറ്റേഴ്സും ഈ സൈഡിലുണ്ട് അതിൽ തന്നെ ചെറിയ കാനിസ്റ്റർ ഫിൽറ്റർ ഉണ്ട് പിന്നെ കുറച്ച് വലുത് ഇത് ടാങ്കിൻ്റെ സൈസ് അതുപോലെ നമ്മൾ ഏതൊക്കെ പ്ലാൻസ് ആണെങ്കിൽ വെക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഫിൽറ്റർ എപ്പോഴും സെലക്ട് ചെയ്യാൻ അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ടു ത്രീ ഫീറ്റിൻ്റെ ടാങ്കിൽ ഞാൻ ഏത് ഫിൽറ്റർ വെക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് തരാൻ കഴിയില്ല കാരണം അതിൽ നിങ്ങൾ എങ്ങനെയാണ് സ്കേപ്പ് ചെയ്യാൻ പോകുന്നത് അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ ഇങ്ങനത്തെ പ്രൊഫഷണൽസിനൊക്കെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾക്ക് കറക്റ്റ് ഇൻഫർമേഷൻ തരാൻ പറ്റും ഏത് ഫിൽറ്റർ നിങ്ങൾക്ക് യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഏത് ലൈറ്റ് നിങ്ങളുടെ അടുത്തുള്ള ബഡ്ജറ്റിനനുസരിച്ചിട്ട് ഏതാ ചെയ്യാൻ പറ്റുക എന്നുള്ളൊക്കെ ഇവർ സജസ്റ്റ് ചെയ്തു തരും ഇവരുടെ തന്നെ എല്ലാ ഡീറ്റെയിൽസും ഇല്ലേ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി പിന്നെ നാട്ടിലേക്ക് ഇവരെ ഡെലിവറി ഉണ്ടോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല ഞാൻ നേരത്തെ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അതായത് അത്യാവശ്യം നല്ല ബഡ്ജറ്റിൻ്റെ സാധനങ്ങൾ ഉണ്ടെങ്കിൽ എന്തായാലും ഒരാഴ്ച വരും മറ്റേ ചെറിയ ചെറിയ ഒന്നോ രണ്ടോ സാധനങ്ങൾക്ക് അവർക്കും ബുദ്ധിമുട്ടായിരിക്കും പിന്നെ നിങ്ങൾക്കും ആ കൊറിയർ ചാർജൊക്കെ എടുക്കുമ്പോൾ അത് വെറുതെ നമ്മൾ പൈസ വേസ്റ്റ് ചെയ്യുന്നല്ലേ അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വലിയൊരു ടാങ്ക് ഫുൾ സെറ്റപ്പിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ഇവരൊക്കെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഇല്ലാത്ത പ്രശ്നം നിങ്ങൾ വേസ്റ്റ് ചെയ്യൂല എല്ലാ ടൈപ്പ് പ്രൊഡക്റ്റും എനിക്ക് ഇവിടുന്ന് കിട്ടും ഇതാണ് ഫ്ലുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഫിൽറ്റർ ബ്രാൻഡ് അത് അത്യാവശ്യം നല്ല ബ്രാൻഡാട്ടോ കാരണം എൻ്റെ അക്കോറിയത്തിൽ ഞാൻ യൂസ് ചെയ്തിട്ടില്ലേ ഒയാസ് എന്ന് ഏകദേശം അതിൻ്റെ തന്നെ റേഞ്ചിൽ നിൽക്കുന്ന ഒരു ഫിൽറ്ററാണ് ഈ ഫ്ലുവൽ ഇതിൻ്റെ ഒരു ഉ ഇതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ അടുത്ത് കേട്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂസ് ചെയ്ത ഫിൽറ്ററിൻ്റെ പാർട്സൊക്കെ കിട്ടാൻ കുറച്ച് പാടാ എന്തെങ്കിലും പാർട്സിന് കംപ്ലയിൻ്റ് ആയി കഴിഞ്ഞാൽ പക്ഷേ ഇതിൻ്റെ പാർട്സുകളൊക്കെ അവൈലബിൾ ആണ് ഇവരെടുത്ത് പാർട്സും ഉണ്ട് ആക്ച്വലി ഇപ്പം എന്തെങ്കിലും ഒരു ഫിൽറ്ററിൻ്റെ എന്തെങ്കിലും പാർട്ട് ഏതെങ്കിലും ഒരു പോഷന് കേടുവു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെടുത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പാർട്ട്സും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും ഇത് ശരിക്കും നല്ല ഫിൽറ്റർ ആട്ടോ ഫ്ലുവൽ നല്ല ബ്രാൻഡാണ് ഞാൻ പുറത്തുള്ള അക്വാസ്കേപ്പാക്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് അതേപറഞ്ഞാൽ ഇവിടെ ഞാൻ ചില പ്രോഡക്റ്റുകളൊക്കെ കാണുന്നത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തപ്പി നടന്നീൻ കുറേ പ്രോഡക്റ്റ് ഉണ്ട് എനിക്കത് കിട്ടാത്ത പക്ഷേ ഇവരുടെ അടുത്ത് ഈ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇതിപ്പോൾ ഇങ്ങനെ പണിയാവും ഞാൻ ഞാനൊരു പുതിയ പുതിയ ടാങ്ക് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സാധനം കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ചെയ്യാൻ തോന്നുമല്ലോ അതാണ് ഒരു പ്രശ്നം പക്ഷേ എനിക്കിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ സ്ഥലമല്ല എന്നാലും നമ്മൾ ഓരോ ഉള്ള സ്ഥലത്ത് നമ്മൾ ഓരോരോ പുതിയ പുതിയ ടാങ്ക് മെല്ലെ മെല്ലെ ഇങ്ങനെ ആക്കണം ഇവിടെയാണ് ഇവരെ മെയിൻ ലൈറ്റിൻ്റെ സെക്ഷൻ എല്ലാ ടൈപ്പ് ലൈറ്റ് അതായത് ഇപ്പം നമുക്ക് ബ്രാൻഡ് ഉണ്ട് അതുപോലെ തന്നെ സൺസണ് ബ്രാൻഡ് അങ്ങനെ ഒരുപാട് ബ്രാൻഡ് ലൈറ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ പല വെറൈറ്റീസ് പല സൈസിലുള്ള പല പർപ്പസിനുള്ള അതായത് ഞാൻ നേരത്തെ ഫിൽറ്ററിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ലൈറ്റിൻ്റെതും അങ്ങനെ തന്നെ നമ്മൾ ഏത് ടൈപ്പ് പ്ലാന്റ്സ് യൂസ് ചെയ്യുന്നത് എത്ര വലിപ്പുള്ള ടാങ്കാണ് അതിനനുസരിച്ചിട്ടുമാണ് നമ്മൾ ലൈറ്റും സെലക്ട് ചെയ്യാൻ അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാ ബ്രാൻഡും ഉണ്ട് ഇപ്പോൾ ഞാൻ എൻ്റെ ടാങ്കിൽ യൂസ് ചെയ്ത് നിങ്ങൾക്ക് അറിയില്ലേ ചിഹിരിയോസിൻ്റെ ഡബ്ല്യു ആർ ജി പി ടു എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് അത് മുതൽ അതിൻ്റെ സ്കൈ ലൈറ്റ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇത് എങ്ങനെ നിങ്ങൾക്ക് ഇത് ഓരോന്നോരോന്നും പറഞ്ഞിരേണ്ടത് എനിക്ക് മനസ്സിലാകുന്നില്ല പക്ഷേ ഇതിനെക്കുറിച്ച് നിങ്ങൾ റിസേർച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ലൈറ്റ് വേണം നിങ്ങളുടെ ടാങ്കിന് അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും ഞാൻ തന്നെ ഇപ്പോൾ നമ്മൾ പുറത്തുള്ള ആൾക്കാരെ ചാനലിലൊക്കെ കാണുന്ന കുറേ ലൈറ്റുകളും ഇതൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇന്ന് വന്നതിന് ശേഷം എനിക്ക് ആ സാധനം നേരിട്ട് കാണാൻ പറ്റി അത് നമ്മൾ വാങ്ങിയിട്ടില്ലെങ്കിലും കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ ഇതാണ് ചിരിയോസിൻ്റെ ഡബ്ല്യു ആർ ജി ബി വിവിഡ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം വിവിഡ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം അറിയോ നമ്മൾ ടാങ്കിൻ്റെ മുകളിൽ തൂക്കിയിട്ടിട്ട് നിങ്ങൾ കാണുന്ന ലൈറ്റ് കണ്ടിട്ടില്ലേ ടാങ്കുമ്മേ വെച്ചല്ല ടാങ്കിൻ്റെ മുകളിൽ നിന്ന് സീലിംഗിൽ നിന്ന് ഹാങ് ചെയ്തിട്ട് വരുന്ന ലൈറ്റ് ഇത് ഭയങ്കര ലൈറ്റാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് എനിക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളൊരു സാധനമാണിത് പക്ഷേ കുറച്ച് പൈസ കൂടുതലാണ് കുറച്ചല്ല അത്യാവശ്യം നല്ല കൂടുതലാണ് പക്ഷെ നമ്മൾ അങ്ങനെ ഒരു ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തായാലും ഈ സാധനം എടുക്കും ഇതുപോലെ പുതിയ മോഡലാണ് ആദ്യം വിവിഡ് ടു ആയിരുന്നുണ്ടായിരുന്നത് ഇപ്പോൾ ഇവർ വിവിഡ് ത്രീന്ന് പറഞ്ഞിട്ടുള്ള മോഡലൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട് എൻ്റെ ആ ലൈറ്റിനെ പോലെ തന്നെയാണ് ഇത് ഞാൻ എന്തായാലും ഒരു ദിവസം എടുക്കും ഞാൻ ഞാൻ നല്ലൊരു ടാങ്ക് ചെയ്യുന്ന സമയത്ത് ഇതെന്തായാലും ഞാൻ വാങ്ങും ഇതാണ് നമ്മളെ പലഡേറിയത്തിൽ യൂസ് ചെയ്തിട്ടുള്ള സെഡ് ലൈറ്റ് ടൈനിന്ന് പറഞ്ഞിട്ടുള്ള ചീഡിയോസിൻ്റെ മോഡൽ നിങ്ങൾ ചോദിച്ചിട്ടായിരുന്നു ആ ലൈറ്റ് ആ സ്പോട്ട് ലൈറ്റ് ഏതാന്നുള്ളത് ഇതാണ് ആ ലൈറ്റ് കെട്ടോ ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കുറേ പീസുകളുണ്ട് ഇവിടെ എനിക്ക് എന്തായാലും ഇന്ന് കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങാനുണ്ട് കാരണം ഞാനെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല നമ്മൾ വേറെ ടാങ്ക് സെറ്റ് ചെയ്യുന്നുള്ളേ ഒരു പലഡേറി എനിക്ക് സെറ്റ് ചെയ്യാനുണ്ട് അപ്പോൾ അതിനുള്ള കുറച്ച് പ്രൊഡക്ട്സും കൂടി ഞാൻ ഇവിടുന്ന് എടുക്കുന്നുണ്ട് ആ പ്രൊഡക്ട്സും ഞാൻ കാണിച്ചു തരട്ടോ ഏതൊക്കെ എടുക്കുന്നത് ഇവിടെ വരെ കുറച്ച് ലില്ലി പൈപ്പ് ഉണ്ട് കേട്ടോ ലില്ലി പൈപ്പ് എന്താണെന്ന് അറിയില്ല എല്ലാവർക്കും അക്രോസ്കേപ്പിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയും നമ്മൾ ഫിൽറ്ററിൻ്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റും ഇല്ല ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസിൻ്റെ ആ ഫണൽ പോലെ നിൽക്കുന്ന സംഭവങ്ങളില്ലേ അതാണ് ലില്ലി പൈപ്പ് അതിൻ്റെ ഇൻലെറ്റ് ഔട്ട്ലെറ്റ് അതിൽ തന്നെ അവരെടുത്ത് പല പല ബ്രാൻഡുകളും കിട്ടും ഇവിടെ ഇപ്പോൾ ഇതൊരു സെക്ഷന് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട് അങ്ങനെ എല്ലാ ചെറിയ അതാ പറഞ്ഞാൽ ചെറിയ പ്രൈസ് മുതൽ മിഡ് റേഞ്ചും ഹൈ റേഞ്ചും എല്ലാ ടൈപ്പും കിട്ടും നമുക്ക് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളുണ്ട് നിങ്ങൾക്ക് ഫുൾ ഹൈടെക് ടാങ്ക് സെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും ഓൺലി ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ട് അങ്ങനത്തോൽക്കുള്ള പ്രോഡക്ട്സുകളുണ്ട് ഇവിടെ ഇതെന്താ സംഭവം മനസ്സിലായി ഇതാണ് നമ്മളെ മെയിൻ നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള ടെററിയം ചെയ്യാനുള്ള ഓരോ കിറ്റുകളാട്ടോ അത് ഇത് അതിൻ്റെ ഒരു ഗ്ലാസ് ഇതിൽ ലൈറ്റ് അടക്കം വരുന്നൊരു സംഭവം അത് ഇദ്ദേഹത്തെ ബ്രാൻഡ് ബയോലാർക്ക് അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് ഇവിടെ മുത്തോൽക്ക് ടെററിയം പ്രോഡക്ട്സ് ഉണ്ട് ഇപ്പോൾ ചെറിയ ടാങ്കുകളൊക്കെ അല്ലേ അപ്പോൾ നമുക്ക് ചെറിയ ട്യൂബിലൊക്കെ ചെയ്യണമെങ്കിൽ അതിൻ്റെ പ്രോഡക്ട്സ് അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഈ സെക്ഷനിലുള്ളത് ഈ സെക്ഷനിലേക്ക് വന്നുകഴിഞ്ഞാൽ ഫിഷിൻ്റെ എല്ലാ ടൈപ്പ് ഫുഡ് മെഡിസിൻസ് ഒക്കെ അല്ലേ ഇപ്പോൾ ഫിഷിന് ഓരോ രോഗം വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന മെഡിസിൻസ് അതുപോലെ പ്ലാന്റ്സിന് കൊടുക്കുന്ന നോർമൽ ഫെർട്ടിലൈസേഴ്സ് ആണിത് ഞാൻ യൂസ് ചെയ്യുന്ന എ ഡിയഡ് ആ ഫെർട്ടിലൈസേഴ്സ് അല്ല നോർമൽ ഫെർട്ടിലൈസേഴ്സ് അതായത് അത്യാവശ്യം വില കുറഞ്ഞിട്ടുള്ളത് നോർമലായിട്ട് നമുക്ക് ചെറിയ ടാങ്കിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫെർട്ടിലൈസേഴ്സ് ഉണ്ട് പിന്നെ ഫിഷിൻ്റെ ഫുഡ് ഉണ്ട് അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കിട്ടും അവിടെ ഇത് ഞാൻ എനിക്ക് ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഓരോന്നിങ്ങനെ ഞാൻ ജസ്റ്റ് വീഡിയോ ആയിട്ട് കാണിച്ചുതരാം ഞാൻ തന്നെ അത് പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് ബോറിംഗ് ആയിരിക്കും അതൊരു നമ്മളിങ്ങനെ ഓരോ പരസ്യം പറയുന്ന പോലെ ആവും അങ്ങനെ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല ഞാൻ ഓരോരോ സാധനങ്ങളിൽ ഇനി വീഡിയോ ആയിട്ട് കാണിച്ചു തരാട്ടോ അതിൻ്റെ കൂടെ ഇവർ ഇവിടെ കുറച്ച് അക്കോസ്കേപ്പിംഗ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ഒരു രണ്ട് മൂന്ന് ടാങ്ക് പുതിയ സ്റ്റോർ ആയതുകൊണ്ട് ഓ കൂടുതലൊന്നും ചെയ്തിട്ടില്ല പക്ഷെ കുറച്ച് ചെയ്തു വെച്ചിട്ടുണ്ട് അത് ഞാൻ കാണിച്ചു കാണിച്ചുതരാം പിന്നെ കുറച്ച് നമ്മുടെ ഇതില്ലേ ഡ്രിഫ്റ്റ് വുഡ് അതുപോലെ റോക്ക് സ്റ്റോണിൻ്റെ ഒക്കെ കളക്ഷൻസ് അതും കൂടിയൊക്കെ ഒന്ന് കാണിച്ച് തന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം എടുക്കുന്ന പ്രോഡക്റ്റ് കാണിച്ചു തരാം കേട്ടോ ഏത് ടാങ്കാണ് ഞാൻ എടുക്കുന്നത് അതിലേക്ക് ഞാൻ എന്തൊക്കെ പ്രോഡക്റ്റ്സ് എടുക്കുന്നുണ്ട് അതും കൂടിയും കാണിച്ചു തരാം ഞാൻ ഇതെന്താ സംഭവം മനസ്സിലായി ഇവിടെ ഇത് നമ്മൾ നോർമലി അക്വാസ്കേപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ലേ ഔട്ട് ട്രൈ ചെയ്ത് നോക്കാമെന്ന് അറിയില്ലേ നമുക്കിപ്പോൾ നേരെ ഗ്ലാസിലേക്ക് നമുക്കൊരു സ്റ്റോണോ അല്ലെങ്കിൽ വുഡൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല അപ്പോൾ അതിന് പകരം നമുക്ക് ഇവിടുന്ന് തന്നെ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാനുള്ള ഒരു ഓപ്ഷൻ ആട്ടോ ഇത് ഇപ്പോൾ നമുക്കിങ്ങനെ സ്റ്റോണ് നമുക്ക് വേണ്ട രീതിയിലേക്ക് എങ്ങനെയാച്ചാൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഹാർഡ്സ്കേപ്പ് മെറ്റീരിയൽ നോക്കിയിട്ട് ഡ്രിഫ്റ്റ് വുഡും അതുപോലെ സ്റ്റോണുകളും ഇതൊക്കെ നമുക്ക് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും അതിനുള്ളൊരു സെറ്റപ്പ് ആട്ടോ സംഭവം അത് ഇത് നമ്മൾ ഞാൻ ഈ സംഭവം ഈ പുറത്തുള്ള സ്റ്റോറിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ ഒരു സംഭവം അപ്പോൾ ഇവിടെ ഇവർ അതിനുള്ള നല്ലൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട് ഇത് ശരിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് മറ്റേ നമുക്ക് അറിയില്ല എങ്ങനെയത് ചെയ്യുക അല്ലെങ്കിൽ ഏത് ഈ സ്റ്റോൺ ഷൂട്ടാവുമോ അല്ലെങ്കിൽ ഈ ഡ്രിഫ്റ്റ് വൂഡ് നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് കിട്ടുമോ എന്നുള്ളതൊക്കെ അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഇത് വട വച്ചിട്ടുള്ളത് ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഇതാ കേട്ടോ ഈ ടാങ്ക് സാധാരണ നമ്മൾ അക്വസ്കേപ്പിംഗ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് പ്ലാൻസും റോക്സും എല്ലാം വെച്ചിട്ടില്ല ചെയ്യുക ഇതിലെവല് ഒരു പ്ലാന്റ് പോലും വെച്ചിട്ടില്ല അതാണ് അതാണിതിൻ്റെ ഭംഗി ഇതിന് ടാപ്പ് എന്നൊക്കെയാണ് ഇതിന് പറയാം നമ്മൾ ബയോടോപ്പ് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഇതിന് പറയുക എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ടാങ്ക് എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ ഈ ഫിൽറ്ററിൻ്റെ ഫ്ലോ ഇവിടെ ഉണ്ട് ഓക്കെ എന്നിട്ട് ഇവിടെ ഈ വാമ ലൈറ്റ് വന്നിട്ട് ഈ താഴെ ഭാഗത്ത് നിങ്ങൾ ഉണ്ട് വെള്ളം ഇങ്ങനെ ഇളകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഷേഡോ അതൊക്കെ നല്ല രസമുണ്ട് എന്താ അറിയില്ല എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു നോർമലി നമ്മൾ അക്കോ സ്കേപ്പിങ്ങിൽ പ്ലാൻസ് ഇതൊക്കെ വെച്ചിട്ട് ചെയ്യും അതല്ലാതെ സിംപിൾ ആയിട്ടും നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതിന് ഒരു എക്സാമ്പിൾ ആണ് ഈ ഒരു ടാങ്ക് വിവ് ഗോട്ട് സം കാർഡിനൽസ് ആൻഡ് സം ആൾട്ടം ഏഞ്ചൽസ് ഹിയർ ഇൻ ദിസ് ബയോടോപ്പ് ആൻഡ് ദ ബെസ്റ്റ് തിങ് അബൌട്ട് ദീസ് ആൽറ്റംസ് ആർ ഫ്രം ദ റിവേഴ്സ് ഓഫ് ദി തായ്ലാൻഡ് വാട്ടർ ആൻഡ് ദീസ് ആർ ദി എഫ് വൺ സ്ട്രെയിൻസ് വിച്ച് ആർ സ്പെസിഫിക്ലി ഗോഡ് ഫോർ ദിസ് ബയോടോപ്പ് സ്കേപ്പ് And they have been uh, with the Cardinals, which is really the uh, the best combo that the Altams would uh, want them. And uh, these Altam Angels, unlike other angels, they grow very huge. It's almost a foot, one foot big is when they grow. But it's going to take a lot of time. Many people here in India have tried to. ബ്രീദ് ദം ആൻഡ് ഇറ്റ്സ് നോട്ട് ബീൻ സക്സസ്ഫുൾ ബികോസ് ദ വാട്ടർ സ്ട്രീം ദാറ്റ് ദർ റിക്വയർ ഇസ് നോട്ട് അവൈലബിൾ ഹിയർ ഇൻ ഇന്ത്യ അൺഫോർചുനേറ്റ്ലി സോ ദസ് ദ മെയിൻ റീസൺ ദീസ് ആർ വെരി എക്സ്പെൻസീവീവ് ആൻഡ് ഈസ് വൺ ഓഫ് ദ റെയറസ്റ്റ് ട്രെയിൻസ് ഓഫ് ഏഞ്ചിൽസ് അറ്റ് യു ഗെറ്റ് ഇയർ ഇൻ ഇന്ത്യ ഇതാണ് ഞാൻ എടുക്കാൻ വിചാരിച്ച ടാങ്ക് കിട്ടോ ഇതിൻ്റെ രണ്ട് മൂന്ന് സൈസുണ്ട് ഇത് സിക്സ്റ്റി സെൻറ്റിമീറ്ററ് ടു ഫീറ്റ് വരുന്നത് ഇതൊരു ഫോർട്ടി ഫോർട്ടി ഫൈവ് സെൻറ്റിമീറ്റർ ഇത് അതിലും ചെറിയ ടാങ്ക് അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ മിഡ് റേഞ്ചിലുള്ള ടാങ്ക് എടുക്കുന്നുണ്ടട്ടോ എനിക്ക് ടു ഫീറ്റ് എടുക്കാൻ ആഗ്രഹമില്ലായിട്ടല്ല പക്ഷേ എനിക്കവിടെ വെക്കാനുള്ള സ്ഥലമല്ല അപ്പോൾ ഞാൻ ഈ ഒരു ടാങ്ക് എടുത്തിട്ട് ഇതിലാണ് നമ്മളെ പുതിയ പലുഡേറിയം സെറ്റ് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ വീഡിയോ ഞാൻ നമ്മളെ അടുത്ത വീഡിയോയിൽ കാണിച്ചിട്ടോ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ മേക്കിംഗ് വീഡിയോ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ വരുന്നത് നമുക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യാം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇത് ഭയങ്കര ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണോ അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് ആയിട്ട് ഞാൻ എന്തെങ്കിലും എൻ്റെ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോ പോലെ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊന്നല്ലേ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് കിട്ടും അതിനൊക്കെ വേണ്ടിയിട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്തതാട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നത് നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം ശരി എന്നാല്